Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ട്രൂ ഫീലിങ്സ് എന്താണ്, നിങ്ങളോടുള്ള കാഴ്ചപ്പാട് എന്താണ്, ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right answer for you. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെൻറ്റ്സ് എല്ലാം തന്നെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the right guidance for you. Yes, ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു കാർഡിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ആ വ്യക്തിക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്. അത് വളരെ കറക്റ്റായിട്ട് യൂണിവേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തിക്ക് വളരെ പ്രയാസമാണ്. അപ്പം നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് പ്രോബ്ലം. എങ്കിലും ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളും കൂടി ആ വ്യക്തി പറയുന്നത് അനുസരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കൊണ്ടുപോകാൻ സാധിക്കും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാൻ സാധിക്കും. അതാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ വേണ്ടാന്ന് വെക്കാൻ മനസ്സില്ല, പക്ഷേ പ്രയാസമാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു കഴിഞ്ഞ ജീവിതവും വളരെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ടാവാം. കാരണം ആ വ്യക്തി ഉള്ള സ്നേഹം നിങ്ങൾക്ക് തന്നിട്ടില്ല, അതുപോലെ തന്നെ സ്നേഹം ഉണ്ടെങ്കിൽ അത് നിങ്ങളോട് കാണിച്ചിട്ടില്ല. ആ ഒരു സിറ്റുവേഷൻ കൂടിയുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് ഞാൻ ഏത് സെലക്ട് ചെയ്യണം എന്ന കാര്യത്തിൽ ഒരു ഉറപ്പില്ലാത്തൊരവസ്ഥ, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ജഗ്ലിംഗ് കാണുന്നുണ്ട്, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ അതിവിടെ ഉണ്ട്. ഇനി ഒന്നുകിൽ ഈ വ്യക്തിക്ക് കുറച്ച് ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് ഇതിനോടകം തന്നെ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിനെ എങ്ങനെ തരണം ചെയ്യും എന്നോർത്താണ് ആ പേഴ്സൺ നിൽക്കുന്നത്. അപ്പോൾ ആ വ്യക്തിക്കൊരു പേടിയുണ്ട്, ഇപ്പം തന്നെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, ഇനിയും വന്നേക്കുമോ എന്നുള്ളൊരു ഭയം അവിടെ ഉണ്ട്. അപ്പോൾ പ്രോബ്ലമാണ് അവിടുത്തെ പ്രശ്നം. മുന്നോട്ട് പോകാനായിട്ട് പറ്റാത്ത എന്തോ തടസ്സങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. പക്ഷെ ഇവിടെ ഹെർമിറ്റ് എന്ന് പറയുമ്പോൾ ഇതിന് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ആ വ്യക്തിയും വളരെയധികം ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ കൊടുത്തിട്ടുള്ള സ്നേഹം, നിങ്ങൾ പറഞ്ഞിട്ടുള്ള വാക്കുകൾ, ഇനിയിപ്പോൾ ആ വ്യക്തിയെ കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്കുകളും എല്ലാം ആ വ്യക്തി ഓർക്കുകയാണ്. അതായത് റിപ്പീറ്റായിട്ട് ഓർക്കുകയാണ് എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുള്ളത്, നിങ്ങൾ എന്താണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ, അങ്ങനെയെല്ലാം ഓർക്കുന്നുണ്ട്. അതിനെപ്പറ്റി അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഡിസിഷൻ ആയിട്ടില്ല. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആ വ്യക്തിയും ചെയ്തിട്ടുള്ള നന്മയും തിന്മയും ഒക്കെ കൂടെ ഓർത്ത് ഒരു അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പേഴ്സൺ. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തി ചിന്തിക്കുന്ന ഏതൊരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് തന്നെയാണ് ചിന്തിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ദേഷ്യം വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ വ്യക്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാര്യമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ വേണ്ടാന്ന് പറഞ്ഞിട്ട് വിട്ടു പോയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെ അവഗണിച്ചതായിട്ട് കാണുന്നുണ്ട്. ഉള്ള സ്നേഹം കാണിക്കാത്തൊരവസ്ഥ, ചിലപ്പോൾ ഒട്ടും അവൈലബിൾ അല്ലാതെ നിൽക്കുന്നുണ്ടാവും. അപ്പം അതെല്ലാം ഈ വ്യക്തിയെ അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ ഒരുപക്ഷെ നിങ്ങൾ പോന്നിട്ടുണ്ടായിരിക്കാം. ഇനി നിങ്ങളുടെ മാനസികാവസ്ഥ, നിങ്ങൾ സൈലൻ്റായിട്ടാണ് നിൽക്കുന്നത്. കാരണം നിങ്ങൾ ചിന്തിക്കുന്നത് ഇതിനകത്ത് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കുമെന്നുള്ളത് അറിയാലോ എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് നിങ്ങളിപ്പോൾ ഒന്നും പറയുന്നില്ല. ആ വ്യക്തി എന്താണ് പറയുന്നത് എന്ന് കേൾക്കാനാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ട്രസ്റ്റ്, പക്ഷെ വിശ്വസിക്കുന്നുണ്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് വരും, എന്നെ വിട്ടിട്ട് പോകാൻ പറ്റില്ല എന്ന് തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, ഒരു ട്വിൻ ഫ്ലെയിം or soulmate connection ആയിരിക്കാം. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രോബ്ലംസും നെഗറ്റീവ് എനർജീസും ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടായിരിക്കാം. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് ഈ വ്യക്തിയെ വിട്ടിട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. അതായത് വിട്ടിട്ട് പോകണമെന്ന് പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വിട്ടിട്ട് പോയിട്ടും ഉണ്ടായിരിക്കാം. പക്ഷേ വീണ്ടും വീണ്ടും ആ ഒരു പോയിന്റിൽ തന്നെ തിരികെ എത്താണ്. അതായത് മനസ്സുകൊണ്ടങ്ങ് വിട്ടു പോകാനായിട്ട് സാധിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നത് എന്തായാലും ഒരു ഹാർമണി ഉണ്ടാവും, അതായത് ആ വ്യക്തി നിങ്ങളിലേക്ക് വരും, രണ്ടു പേർക്ക് ഒരുമിക്കാൻ പറ്റും, അതൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അത് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾക്കറിയാം ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് വിട്ടുപോകാൻ സാധിക്കാത്തത്. നിങ്ങൾ ഏറെ വിട്ടുപോകുമ്പോഴും അതിനേക്കാൾ സ്പീഡിൽ ആ വ്യക്തിൻ്റെ അടുത്ത് തന്നെയാണ് വന്ന് നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല. ഇനി ഇതിനോടകം തന്നെ ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ട്. ഒരു ഹീലിംഗ് ഇപ്പോൾ നിങ്ങൾ നേടിക്കഴിഞ്ഞിട്ടുണ്ടാവും. വേദനിച്ച് വേദനിച്ച് ഒരുപക്ഷെ നിങ്ങൾക്കിപ്പോൾ ഒരു നിങ്ങളിൽ തന്നെ ഒരു സന്തോഷം കണ്ടെത്തുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ചില പേരെങ്കിലും ഹീലിംഗ് സെക്ഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്, ചിലവർ ഹീലിംഗ് അവസാനിച്ചിട്ടുണ്ടായിരിക്കാം, ചിലവർക്ക് തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. ഏതായാലും ആ ഒരു പ്രോസസ്സിലൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സണും സെയിം പ്രോസസ്സിലൂടെ തന്നെയായിരിക്കും കടന്നു പോകുന്നത്. പരസ്പരം പറഞ്ഞിട്ടുള്ള വാക്കുകൾ, വേദനിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ എല്ലാം മറക്കാനായിട്ട് നിങ്ങളും ശ്രമിക്കുന്നുണ്ടാവാം, ആ വ്യക്തിയും ശ്രമിക്കുന്നുണ്ടാവാം. ഇവിടെ ആ വ്യക്തി ആ വ്യക്തിയുടെ പ്രതീക്ഷയും കൈവിട്ടിട്ടില്ല. നിങ്ങളുടേതുപോലെ തന്നെ ആ വ്യക്തിയും പ്രതീക്ഷയൊന്നും കൈവിട്ടിട്ടില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് എന്നെങ്കിലും ഒരിക്കൽ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന പ്രതീക്ഷ ആ വ്യക്തിക്കുണ്ട്. ഓർമ്മകളാണ് അതിൻ്റെ കാരണം. ഒന്നുകിൽ കഴിഞ്ഞ ജീവിതത്തിലുള്ള ഓർമ്മകൾ, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിട്ടുള്ള ഓർമ്മകൾ. വിട്ടുകളയാൻ അല്ലെങ്കിൽ വിട്ടു പോവാൻ അയാൾക്കും സാധിക്കുന്നില്ല, ആ പേഴ്സണും സാധിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ കൂടിയുണ്ട്. ആ യെസ്, കണ്ടോ, അവയാളും ചിന്തിക്കുന്ന, ആ വ്യക്തിയും ചിന്തിക്കുന്നത് ഹാർമണി തന്നെയാണ്. അതായത് ഇത് ഒന്നിക്കണം, അല്ലെങ്കിൽ ഒന്നിക്കേണ്ടവരാണ് ഞങ്ങൾ എന്നുള്ളതാണ് രണ്ടുപേരും ഒരേപോലെ ആഗ്രഹിക്കുകയാണ്. ആ വ്യക്തിയും അതേപോലെ തന്നെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുമ്പോഴൊക്കെ തടസ്സങ്ങൾ ഉണ്ടായിട്ട് വേറെ എന്തെങ്കിലും സിറ്റുവേഷനിലൂടെ പോവാണ്. അവിടെ വളരെയധികം തടസ്സങ്ങൾ നിങ്ങളിൽ അരികിലേക്ക് വരാനായിട്ട് ഈ വ്യക്തിക്കുണ്ട്. വ്യക്തി പലപ്പോഴും നല്ല രീതിക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഓൺ ആൻഡ് സിറ്റുവേഷനിലേക്ക് പോയിട്ടുണ്ടാവും. ഒന്നും നല്ല രീതിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടാവില്ല, അവിടെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവാം. അതുപോലെ തന്നെ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ അവിടെ മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവണം ആ പേഴ്സൺ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇടപെട്ടിട്ട് ആ വ്യക്തിക്ക് കുറച്ച് ടെൻഷനും സ്ട്രെസ്സും കൊടുക്കുകയാണ്, ഒരു സമാധാനം കൊടുക്കാത്തൊരവസ്ഥയുണ്ടാവും. അത് നിങ്ങളോ ആയിരിക്കാം, നിങ്ങളോ ആയിരിക്കാം അത് ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന രീതിയിൽ സംസാരിക്കുക. ആ ഒരു അതായത് നെഗറ്റീവ് എനർജീസ് ഒക്കെ ഈ റിലേഷൻഷിപ്പിൽ വന്ന് ഭവിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ്. ഇവിടെ hurt and law heartache and loss എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്കും ഒരുപാട് ദുഃഖിതനോ ദുഃഖിതയോ ഒക്കെ ആയിട്ടായിരിക്കും നിൽക്കുന്നത്. അതായത് ഒരു നഷ്ടബോധമാണ് ഏറ്റവും കൂടുതലുള്ളത്. അതായത് നിങ്ങൾ ഒരുപക്ഷെ ആ വ്യക്തി വിചാരിക്കുന്നത് പോലെ സ്നേഹിക്കാൻ പറ്റണില്ല, അങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ ആ വ്യക്തിക്കുണ്ട്. അതായത് നല്ല രീതിക്കല്ല ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ പറയാൻ പറ്റുന്നത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയോ ആ പേഴ്സൺ വിചാരിക്കുന്നത് പോലെയോ നല്ല ഒരു വേയിലൂടെ ഈ റിലേഷൻഷിപ്പ് പോകുന്നില്ല. കുറച്ചു കാലം നല്ല രീതിക്ക് പോവും, പിന്നെ മെസ്സേജോ ടെക്സ്റ്റോ ഒന്നും ഇല്ല, കോളില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ. പക്ഷെ ഇവിടെ ലാസ്റ്റ് കാർഡ് കണ്ടോ, അതായത് നിങ്ങൾക്കുള്ള അംഗീകാരം നൽകുന്നു എന്നാണ്. പക്ഷേ ഇവിടെ ഏഞ്ചൽ കാർഡ് എടുത്തിട്ടുണ്ട്. ആ ഒരു ഏഞ്ചൽ കാർഡ് പറയുന്നത് ഞാൻ വായിക്കാം. Unrequited love, there is not enough attraction or chemistry to keep this relationship is going. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് പോകാൻ തക്കവണ്ണം ഒരു അട്രാക്ഷനോ കെമിസ്ട്രിയോ നിങ്ങൾ തമ്മിലില്ല എന്നുള്ളത്. അതിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങളോടാണ് ആ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഒരു പക്ഷേ ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കാൻ വരുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ അതിൽ സാറ്റിസ്ഫൈഡ് അല്ലേ?
നിങ്ങൾ ഏറെ പ്രതീക്ഷിക്കുന്നതാണോ ഈ ഒരു റിലേഷൻഷിപ്പിലെ പ്രോബ്ലം? കാരണം ആ വ്യക്തി ആ വ്യക്തിക്ക് പറ്റുന്ന രീതിയിൽ അംഗീകാരം ഈ ഒരു റിലേഷൻഷിപ്പിൽ നൽകുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഉള്ള ഒരു സ്നേഹമോ അട്രാക്ഷനോ ഒന്നും തന്നെ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നുമില്ല. അപ്പം ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അയാൾക്ക് ആ ഒരു പേഴ്സണ് ആ പേഴ്സൻ്റേതായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് സ്നേഹം തരുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആകുന്നില്ല. അതായിരിക്കണം ഇവിടുത്തെ പ്രോബ്ലം. ഒരാൾക്ക് ഏറെ തരാൻ കഴിയുന്നില്ല, മറ്റൊരാൾ ഏറെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഈ പേഴ്സൻ്റെ name X F B N Y W എന്നാണ്. ക്യു എന്ന് കിട്ടിയിട്ടുണ്ട്, വി എന്നാണ് കിട്ടിയിട്ടുള്ളത്, കെ എന്ന് കിട്ടിയിട്ടുണ്ട്, എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, ഒ എന്നാണ് കിട്ടിയിട്ടുള്ളത്, സി എന്ന് കിട്ടിയിട്ടുണ്ട്, I J. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. റെഡ് കളർ എന്ന് കിട്ടിയിട്ടുണ്ട്, എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്, സെവൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, സെപ്റ്റംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്, friends, archangel Ariel, thirty, black hair, green colour, August month, archangel Jophiel, January month, March month, twenty three, family, July month, Sunday, twenty four, eight എന്നൊരു date, yellow colour, archangel Samuel. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് കിട്ടിയിട്ടുള്ളത് ബാംഗ്ലൂർ, എറണാകുളം, കണ്ണൂർ, തൃശ്ശൂർ, മലപ്പുറം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് ഏഞ്ചലിനോട് ചോദിക്കാം. First question, second question, third question ഇങ്ങനെ. അപ്പോൾ മനസ്സിലിപ്പോൾ തന്നെ ചോദ്യങ്ങൾ സെറ്റ് ചെയ്യുക. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ ഏഞ്ചലിനോട് ചോദിക്കുന്നത്. നിങ്ങളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള answer. Dear archangels, please give me the right answer for you. എന്താണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ answer? The situation will improve. ഈ ഒരു സിറ്റുവേഷൻ ഇംപ്രൂവ് ആകുന്നതാണ് എന്നുള്ളത്. രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള answer, look for a sign. നിങ്ങൾ ചിത്രശലഭങ്ങളെ കാണുന്നുണ്ടോ എന്നുള്ളത് നോക്കുക, ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടോ എന്ന് നോക്കുക, ഫെദേഴ്സ് കാണുന്നുണ്ടോ എന്ന് നോക്കുക, എന്തെങ്കിലും അടയാളങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ എസ് എന്നുള്ളതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക.